ഒരു ചിരട്ട എടുത്തിട്ട് ദാ ഇതേപോലെ കരി പിടിച്ചിട്ട് നമുക്ക് ഭയങ്കര കഴുകാനായിട്ടൊക്കെ ഭയങ്കര പാടുപെടുന്ന ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു ചിരട്ട ഇട്ട് നോക്കൂ. നല്ല നമ്മൾ ഉരച്ചു പിടിച്ച് കഴുകിയ കാര്യങ്ങളൊന്നും വേണ്ട, വളരെ വൃത്തിയായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതേപോലത്തെ കുറേ ടിപ്സ് ഇന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല. അപ്പൊ Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, പഴമൊക്കെ ഇതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യാ അല്ലേ? നമുക്ക് കഴിക്കാനൊന്നും അത്ര പേരില്ലാന്നുണ്ടെങ്കിൽ അപ്പൊ ഇതുപോലെ പഴുക്കാതിരിക്കാനുള്ള ടിപ്സ് അല്ല എന്ന് പറയുന്നത്. കാരണം ഇത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഇങ്ങനത്തെ പഴുത്ത് പെട്ടെന്ന് പോവാതിരിക്കാനുള്ള ടിപ്സ് ഒക്കെ കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത്, ഇങ്ങനെ നല്ലോണം പഴുത്ത് പഴം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഒരു കണ്ണീച്ച എന്ന് പറയുന്ന ആ ഒരു കാര്യമില്ലേ, ആ ചെറിയ ചെറിയൊരു ഈച്ച അത് വരൂല്ലേ, ആ ഫ്രൂട്ട്സ് ഫ്ലൈ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഫ്രൂട്ട്സിൽ വരുന്ന ആ ഒരു കാര്യം. അപ്പൊ അത് വരാതിരിക്കാൻ, അത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലൊരു അടപ്പെടുക്കുക. അതിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഏതെങ്കിലും ഒരു എണ്ണ ഒന്ന് തേക്കുക. അതിനുശേഷം ഇപ്പൊ ആ ഒരു ഈച്ച വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ ഒരു അടപ്പ് വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ ഇതിലോട്ട് അതിങ്ങനെ പറ്റി പിടിച്ചിരിക്കും, ഈ ഒരു എണ്ണയിലോട്ട് അത് പറ്റി പിടിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നിറയെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഫ്രൂട്ട് ബാസ്ക്കറ്റിന്റെ മുകളിലൊക്കെ ആ ഒരു ഫ്ലൈ വന്നിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. എണ്ണ തേച്ച ഈ ഒരു പാത്രത്തിൽ ഇവിടെ മുഴുവനും പറ്റി പിടിച്ചിരിക്കും. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഇതേപോലെ ചിലപ്പോൾ പൊട്ടിടാനായിട്ട് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ പൊട്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ അതിലിങ്ങനെ പശയില്ലാതെ അതിങ്ങനെ നീങ്ങി നീങ്ങി മാറും അല്ലേ. ആ ഒരു വൃത്തിയായിട്ട് ആ ഒരു പൊട്ട് ആ ഒരു ഗ്ലൂ ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് നിൽക്കില്ല. അപ്പൊ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ പൊട്ടിന്റെ പാക്കറ്റ് ഉണ്ടാവില്ലേ, ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആ ഒരു ഗ്ലൂ നിൽക്കാത്തത് കാരണമാണ് ആ ഒരു പൊട്ട് കറക്റ്റായിട്ട് നമുക്ക് നിൽക്കാത്തത്. അപ്പൊ ഈ ഒരു പൊട്ട് നേരെ നിൽക്കാനായിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ. ആ ഒരു ഗ്ലൂ നേരെ നിൽക്കും. നമുക്ക് പൊട്ട് എവിടെയും ഇങ്ങനെ സ്റ്റിക്കറിന്റെ ഇതെവിടെയും അങ്ങനെ മാറി പോവുകയില്ല. നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു കുറച്ചൊരു കോട്ടൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പഴയ ഡേറ്റ് കഴിഞ്ഞതോ ഏതെങ്കിലും ഒരു പെർഫ്യൂമോ എന്തെങ്കിലും നമ്മളൊരു ഇപ്പോൾ ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അതൊന്ന് അടിക്കുക. അതിനുശേഷം നമ്മളിതാ ഈ സ്വിച്ച് ബോർഡൊക്കെ ഒന്നിങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു പെർഫ്യൂമിൻ്റെ മാത്രം ആവശ്യമുള്ളൂ. നല്ല വൃത്തിയായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എപ്പോഴും സ്വിച്ചൊക്കെ ഓൺ ഓഫ് ചെയ്തിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് ഏറ്റവും നോക്കുക കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ചോറ് വെച്ച് കഴിഞ്ഞ് കുറച്ചിങ്ങനെ വെള്ളം പോലെ ആയി എന്ന് വിചാരിച്ചോളൂ. ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, കുറച്ച് നെയ്യ് എടുത്തിട്ട്, ഒരുപാടല്ല, കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് പിന്നെ നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളൊരു കാര്യം. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ ഇപ്പം അത് അങ്ങനെ വെള്ളം പോലെ ഒന്നും ആയിട്ടൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ആവുന്ന ഒരു സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പൊ ഓർമ്മ വന്നപ്പോൾ ആ ഒരു ടിപ്സ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
10 മിനിറ്റിൽ തന്നെ അരി വേവിച്ചെടുക്കാനായിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ പൊന്നി അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറ് വെക്കുന്നത് അതിൽ വെള്ളം ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ അരി ഇട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് അത് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചാലും കുഴപ്പമില്ല, വിസിലൊന്നും അടിക്കുന്നില്ല കേട്ടോ ഇത്. അതിനുശേഷം നമ്മളതൊന്ന് തിളച്ചതിന് ശേഷം 10 മിനിറ്റ്, ഒരു 5 to 8 minute ആകുമ്പോഴത്തേക്ക് തന്നെ ആ അരി നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ കുക്കറിൻ്റെ അടപ്പാണെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് നല്ല ടൈറ്റിൽ അടച്ചു വെക്കുക. ആ ഒരു പ്രഷർ അതിൽ നിൽക്കാനായിട്ടാണ്. അതിനുശേഷം ഒരു 20 to 30 minute കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കുക്കറിൻ്റെ വാഷർ മാറ്റിയിട്ട് ആ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് നേരെ അടച്ചിട്ട് അതിനെ ഒന്ന് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഏതൊരു അറിയാത്ത കുട്ടികൾക്കും വാർത്തെടുക്കാനായിട്ടും സാധിക്കും.
അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു വളയൊക്കെ നമ്മൾ ഇങ്ങനെ ഇടുകയാണെന്ന് വിചാരിച്ചോളൂ, നമുക്കിത് കയറുന്നില്ല, ഭയങ്കര വേദനയ്ക്കില്ലേ നമുക്ക് കൈ. അപ്പോൾ നമുക്ക് അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ച് നമ്മളൊന്ന് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കയ്യിൽ നമ്മളൊന്ന് പൗഡർ ഇടുക. അതിനുശേഷം നമ്മളൊന്ന് ആ പൗഡർ മുഴുവനും കളയുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ഇങ്ങനത്തെ ടൈപ്പൊക്കെ വളയൊക്കെ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് കയറുകയും ചെയ്യും, നമ്മുടെ കൈ മുറിയില്ല, വേദനിക്കില്ല. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവരുടെ കൈയൊന്നും വേദനിക്കില്ല, നല്ല വൃത്തിയായിട്ട് നമുക്കത് പെട്ടെന്ന് അഴിച്ചെടുക്കാവുന്ന സമയത്താണെങ്കിലും ഇടുന്ന സമയത്താണെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ റിങ്ങിനാണെങ്കിലും ഇതേപോലെ പൗഡർ ഇട്ടിട്ട് ഇട്ടാൽ മതി, നല്ല ടൈറ്റ് ആണെങ്കിൽ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരി പിടിച്ച് നമുക്കിങ്ങനെ വാഷ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള പാത്രങ്ങളൊക്കെ ഇതിലും കൂടുതൽ കരി പിടിച്ചാലും പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഇപ്പം ഇത്ര വരെ കരി പിടിച്ചിട്ടുള്ളൂ. സാധാരണ ചില ദിവസങ്ങളിലൊക്കെ ഇതിലും കൂടുതൽ പിടിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്, പക്ഷെ ഇന്ന് അങ്ങനെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് പെട്ടെന്ന് കണ്ടതുകൊണ്ട് ഇത്രയിലും നിർത്താൻ പറ്റിട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ പാത്രങ്ങൾ നമ്മൾ ഇതേപോലെ ഒരു ചിരട്ട എടുക്കാം. അപ്പോൾ നമ്മുടെ ചിരട്ട എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പുതിയ ചിരട്ട ഉണ്ടാവില്ലേ, അതായത് അധികം ഇങ്ങനെ കുറച്ച് പീസാക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ അപ്പോഴേക്കപ്പോഴേ നമ്മൾ ചിരവിയ ചിരട്ടയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു പഴയ ചിരട്ട എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഏതുവരെ ഈ കരിയുണ്ടോ അതുവരെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതൊന്ന് സ്റ്റൗവിലൊന്ന് ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് തിളച്ച ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ എന്തെങ്കിലും ഒരു തവിയോ എന്തെങ്കിലും ഒരു കാര്യം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ അതൊന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോഴാണ് ഇത് വൃത്തിയായിട്ടൊന്ന് പോരുക, ആ ഒരു വെള്ളം ഒന്ന് ചൂടായി കിട്ടുമ്പോൾ. പിന്നെ ഇതിലോട്ട് നമ്മളിപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ വളരെ കട്ടി പിടിച്ചിട്ട് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇതൊക്കെ ഒന്ന് തിളച്ച ശേഷം ഒരു ഡ്രോപ്പ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ ഈ ചിരട്ട ഇട്ടാൽ മതി. അതിനുശേഷം നല്ലോണം ഈ വെള്ളം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ.
ഇപ്പൊ ഇതാ ഏകദേശം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതാ ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു തവി വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതെന്താ പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് കണ്ടോ അതൊന്നിങ്ങനെ പോന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ വല്ലാതെ ഉരച്ച് പിടിച്ച് അതിനെ കഴുകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഒരു ചിരട്ട ഇട്ടിട്ട് ആ വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചാൽ മതി. ലാസ്റ്റ് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വാഷ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഈ ഒരു പാത്രം കാണിച്ചു തരാം കേട്ടോ, എത്രമാത്രം അത് പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. പിന്നെ നമുക്കൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതൊന്ന് ചൂടായിട്ട് ഇങ്ങനെ വരികയല്ലേ വേണ്ടുള്ളൂ. അപ്പൊ അതാ നല്ല രീതിക്ക് തന്നെ നമ്മൾ ഒട്ടും കഷ്ടപ്പെടാതെ ഒരു കാര്യവും ചെയ്യാതെ ഒരു ഡിഷ് ഡ്രോപ്സ് കൂടി നമ്മൾ ഒഴിച്ചിട്ടില്ല. വേണമെന്നുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം, ഒരു നുള്ള് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഇപ്പൊ അതൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാ നല്ല രീതിയിൽ അത് പോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു പാത്രം വാഷ് ചെയ്യണതിൻ്റെ മുന്നേ എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ആദ്യം ഉണ്ടായിരുന്നതും ഇപ്പൊ ഉള്ളതും കൂടി ഒന്ന് നോക്കൂ. ഇതാ ഇനി ഇത് നമ്മൾ സാധാ പോലെ വെറുതെ ഒന്ന് ഒരു സാധാ നമ്മൾ വെറുതെ ഒന്ന് വാഷ് ചെയ്യില്ലേ, അപ്പൊ വെറുതെ വാഷ് ചെയ്യല്ല, ഒരു ഡിഷ് വാഷ് വെച്ചിട്ട് ജസ്റ്റ് ലിക്വിഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സാധാ പാത്രം വാഷ് ചെയ്യുന്ന പോലെ ഒന്ന് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ ദാ നമ്മുടെ കടായി കണ്ടോ, നല്ല പഴയ പോലെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ കരി പിടിച്ച് നല്ല നമ്മളൊന്ന് മാറുമ്പോഴത്തേക്കും തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകില്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ സ്റ്റീലിൻ്റെ ടൈപ്പ് കടായൊക്കെ ആണെങ്കിൽ, കോപ്പർ ബോട്ടം ആണെങ്കിൽ പെട്ടെന്ന് അത് ചൂടാവുന്നതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതാ ഒട്ടും നമ്മൾ ഉരച്ച് പിടിച്ച് കഴുകുകയോ വാഷ് ചെയ്യേണ്ട ഒന്നും നമ്മുടെ സമയവും നഷ്ടം വരുന്നില്ല, നമ്മുടെ എനർജിയും വേസ്റ്റ് ആവണില്ല. അപ്പോൾ ഇങ്ങനത്തെ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ എന്നും ഇങ്ങനത്തെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ പറയാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.